കൈത്തറിക്ക് പേരുകേട്ട കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം കണ്ണീരിലാണ്. അധികാരികളുടെ അവഗണനയിൽ ഈ പാരമ്പര്യ വ്യവസായം തകർച്ചയുടെ വക്കിലൂടെയാണ് കടന്നുപോകുന്നത്. നെയ്ത്തുകാരുടെ ജീവിതം പട്ടിണിയിലും ദുരിതത്തിലുമാണ്.
കൈത്തറിക്ക് പെരുമകേട്ട തൃശൂർ തിരുവില്വാമല കുത്താമ്പുള്ളി ഗ്രാമം ഇന്ന് ദുരിതക്കയത്തിലാണ്. ദേശീയ കൈത്തറി ദിനം ആഘോഷിക്കാൻ രാജ്യമൊരുങ്ങുമ്പോഴും ഇവിടെ നെയ്ത്തുകാരുടെ ജീവിതം ഇഴചേരാതെ വേർപെട്ടു നിൽക്കുകയാണ്. 70 വർഷത്തിലേറെയായി 3 കൈത്തറി സംഘങ്ങൾ അധികാരികളുടെ കെടുകാര്യസ്ഥതയിൽ തകർച്ചയുടെ വക്കിലാണ്. സർക്കാർ പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളും കടലാസുകളിൽ ഒതുങ്ങിയപ്പോൾ നെയ്ത്തുകാർ പട്ടിണിയിലായി.
ഓരോ പ്രാഥമിക സംഘങ്ങളിലും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ഹാൻടെക്സ് വാങ്ങി ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് അവർക്ക് നല്ല വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാക്കുവാനും ഹാൻടെക്സിന് സാധിക്കും. അതിന് ഈ രണ്ട് മാർഗമാണുള്ളത്. അതിൻ്റെ ഈ സർക്കാർ റിബേറ്റ് ഇനത്തിലും ഈ ഹാൻടെക്സിന് നൽകുന്നതിന് വേണ്ടി ഹാൻടെക്സിൻ്റെ ഭരണസമിതിയോ അല്ലെങ്കിൽ സർക്കാർ ഹാൻടെക്സിനെ സഹായിച്ചുകൊണ്ടോ ഈ ഫണ്ട് കണ്ടെത്തുകയാണെങ്കിൽ ഈ അന്യം നിന്ന് പോകാൻ ഇപ്പോൾ തയ്യാറെടുത്ത് നിൽക്കുന്ന സംഘങ്ങളെല്ലാം തന്നെ നിലനിന്ന് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൈത്തറി സംഘങ്ങളിലെ തൊഴിലാളികൾ കഴിഞ്ഞ 3 വർഷത്തോളമായി ശമ്പളമില്ലാതെയാണ് ജീവിതം തള്ളി നീക്കുന്നത്. ശമ്പളം മുടങ്ങിയതോടെ പലരും കടക്കെണിയിലായി. ഇതോടെ നെയ്ത്തുകാരിൽ പലരും ഈ തൊഴിലുപേക്ഷിച്ച് മറ്റു ജോലികൾ തേടിപ്പോയി. അവസാന പ്രതീക്ഷയോടെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരുന്നു. എന്നാൽ ഒരു മറുപടി പോലും ലഭിക്കാതെ ആ പരാതി ഫയലിൽ ഉറങ്ങിയെന്ന് സൊസൈറ്റി സെക്രട്ടറിമാർ പറയുന്നു. കൈത്തറിക്ക് പേരുകേട്ട ഗ്രാമമെന്ന് ഔദ്യോഗികമായി അറിയപ്പെടുമ്പോഴും കൈത്തറി വ്യവസായത്തെ സംരക്ഷിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുകയാണ്. ഈ സ്ഥിതി തുടർന്നാൽ കുത്താമ്പുള്ളിയിലെ 3 സംഘങ്ങളും പൂർണ്ണമായും അടച്ചുപൂട്ടും. ഒരു ജനതയുടെ പാരമ്പര്യവും അതിജീവനവും തകർക്കുന്ന അധികാരികൾക്കെതിരെ രോക്ഷം പടരുകയാണ്. Kerala Vision News, Thrissur.